എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അടിച്ചപ്പൊളി പൊറാട്ടന്റെ സ്പോട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. സുഹൃത്ത് വാഹിദ് ഉണ്ടാക്കുന്ന പൊറാട്ടയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇവന്റെ പൊറാട്ട കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. ഇങ്ങനത്തെ ഒരു പൊറാട്ട നമ്മുടെ ഈ പരിസരത്തൊക്കെ വളരെ കുറവാണ് കിട്ടുന്നത്. അപ്പോൾ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കണം. പൊറാട്ട കഴിച്ചിട്ട് അതിന്റെയും കമൻറ്റ് നിങ്ങൾ അറിയിക്കണം. ഇനി വീഡിയോ കാണുന്ന പോലെ ഇതിലും നല്ല പൊറാട്ടന്റെ സ്പോട്ട് ഉണ്ട് വെച്ചെങ്കിൽ തീർച്ചയായിട്ടും അതും കൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. ചൂടുള്ള പൊറാട്ടയും കാൽച്ചായും മാത്രം കുടിക്കാനായിട്ട് ഒരുപാട് ആളുകൾ അവിടെ വരുന്നുണ്ട്. മുൻകൂട്ടി ഓർഡർ ചെയ്താൽ നല്ല അടിച്ചപ്പൊളി പൊറാട്ട ഉണ്ടാക്കി തരും. അതുപോലെ തന്നെ നമുക്ക് ആവശ്യം ഉണ്ടെച്ചെങ്കിൽ വന്നിട്ട് പരിപാടികളൊക്കെ ഉണ്ടെച്ചെങ്കിൽ ലൈവായിട്ട് പൊറാട്ട ഉണ്ടാക്കി തരും ചെയ്യും. അപ്പോൾ താഴെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ലൊക്കേഷൻ ഒന്നും കൂടെ പറയാൻ മറക്കണ്ട. ജാർത്തിങ്ങലെ പള്ളിയുടെ നേരെ മുന്നിൽ വാഹിദിന്റെ പൊറാട്ടക്കട ചോദിച്ചാൽ മതി. വാഹിദിന്റെ പൊറോട്ട കഴിച്ചോല് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.